ഇതെന്താണെന്നറിയോ? ഇതാണ് ലോകത്തിലെ ഏറ്റവും ചെലവേറിയിട്ടുള്ള ഉപ്പ്, Himalayan rock salt. അതായത് ഇന്ദുപ്പ്, pink salt എന്നൊക്കെ പറയും. വ്യത്യസ്തമായിട്ടുള്ള ഒട്ടേറെ മിനറൽസ് ഉള്ളതുകൊണ്ടാണ് ഇതിന് പിങ്ക് നിറം വന്നിട്ടുള്ളത്. സാധാരണ കടൽ വെള്ളം വറ്റിച്ചുണ്ടാക്കുന്ന നമ്മുടെ ഉപ്പുണ്ടല്ലോ, അതിൽ മാലിന്യങ്ങൾ കൂടുതലാത്രേ. എന്ന് വെച്ചാൽ കടലിൽ നമ്മൾ തള്ളുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തന്നെയാണ് ഇതിനുള്ള കാരണം. പിന്നെ ഒട്ടേറെ മാലിന്യങ്ങളും കടലിലേക്കാണല്ലോ ഒഴുക്കി വിടുന്നത്. പക്ഷേ ഈ ഉപ്പ് ഒരു കല്ലാണ്, അതായത് വലിയൊരു പാറ. വർഷങ്ങൾ കൊണ്ടാണ് ഇത് ഉണ്ടാവുന്നത്. അതായത് ഒരു റോക്കിൻ്റെ ഒരു സോൾട്ട്, റോക്ക് സോൾട്ട്. അതുകൊണ്ട് തന്നെ മാലിന്യങ്ങൾ ഇതിൽ കുറവാണ്, അളവ് കുറവാണ്. പിന്നെയും ഏറെ ഗുണങ്ങളൊക്കെ ഈ ഉപ്പിനുണ്ട്. എന്ന് വെച്ചിട്ട് ഇത് ആഹാര സാധനങ്ങൾക്ക് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്, അല്ലാതെ അതിൽ നിന്നൊരു ഗുണമൊന്നും കിട്ടാനില്ല. പല രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും ഏത് ഉപ്പാണെങ്കിലും. വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല എന്നാണ് പറയപ്പെടുന്നത്.